Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെയെന്ന് വെച്ചാൽ മഴ മഴ പെരുമഴ. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ വയ്യ ഗൈസ്, അമ്മാതിരി മഴയാണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തോട്ട് പോകാനിരിക്കാനും പറ്റത്തില്ലല്ലോ. രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് അലാറത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മാതിരി മഴയാണ്. ഭയങ്കര സൗണ്ടുള്ള മഴയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഓഹോ വീടൊക്കെ തകർന്നു പോയി, അമ്മാതിരി പെയ്ത്താണ്. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് ഗൈസ്, ഒരന്തവും ഇല്ല ഒരു കുന്തവും ഇല്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണം. ഡ്രസ്സൊക്കെ കുറേ വാഷ് ചെയ്യാനുണ്ട്, അതൊക്കെ കഴുകിയിട്ടാൽ ഉണങ്ങത്തില്ല. അതാണ് നമ്മുടെ ഇനി തൊട്ടുള്ള നമ്മുടെ മെയിൻ പ്രോബ്ലം, അതാണ് ഡ്രസ്സ് വാഷ് ചെയ്താൽ ഉണങ്ങത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തോട്ടൊക്കെ പോകണം, മഴയായി കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് പോകാൻ തോന്നത്തേ ഇല്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. വാ ഗൈസ്, ഞാൻ കുറച്ച് എൻ്റെ കുറച്ച് ഗാർഡൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് നട്ടുപിടിപ്പിച്ചത്, എല്ലാം തറയിലാണ് നട്ടു വെച്ചേക്കുന്നത്. കുറേയൊക്കെ ചെടി ചെടിയിൽ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മൊട്ടോ അല്ലെങ്കിൽ പൂവോ ഒക്കെ വരുമ്പോൾ ഉള്ള സന്തോഷം എൻ്റെ പടച്ചോനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനാണെങ്കിൽ കൊച്ചു പിള്ളേരെ ഇങ്ങനെ നോക്കുന്ന കണക്ക് എപ്പോഴാണ് മൊട്ട് വരുന്നത്, എപ്പോഴാണ് ഇത് വിരിയുന്നത്. ഉമ്മച്ചാണെന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഇതിനകത്ത് കയറ് കെട്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പൂവിൻ്റെ ഭാരം കാരണം പിന്നെ മഴയും കാറ്റൊക്കെ കാരണം അത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ ഉമ്മച്ചി ഇന്നലെ കുറച്ച് പ്രിക്കോഷൻസ് സംഭവങ്ങളൊക്കെ എടുത്തങ്ങ് വെച്ച്. ഇത് കണ്ടോ, നമ്മൾ കടയ്ക്കത്തിരു സോറി കടയ്ക്ക തിരുവാതിര വിഷുവിന് വാങ്ങിച്ച റോസയുണ്ട്, മറ്റേ പീച്ച് കളറ്, അടിപൊളി നല്ല രസമാണ് കാണാൻ. ആദ്യമേ ഒരു റോസ വാങ്ങിച്ചപ്പോൾ ഇതിനകത്ത് ഒരു പൂ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് രണ്ടാമത് കിളിച്ച് വന്നത് കറക്റ്റ് ഒരു മാസം ആയപ്പോഴത്തേക്ക് ഇതിനകത്ത് പൂ വന്ന്. ഇതാണെന്നുണ്ടെങ്കിൽ മഞ്ഞ കളറാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അല്ലാതെ എവിടെ നിന്നൊക്കെ കൊണ്ടുവച്ച വേറെ ഏതൊക്കെ ചെടികളൊക്കെയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം എൻ്റെ ഗാർഡനാണ്, ബാക്കിലും അടുക്കള സൈഡിൽ ഉമ്മച്ചിക്കുള്ളതാണ്. ഞാൻ ചോദിക്കും, ഉമ്മച്ചി എന്തിനാ ഉമ്മച്ചി ഈ പൂവൊക്കെ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കുന്നത്? ഉമ്മച്ചി ചോദിക്കും, നിനക്ക് അത്രയും ചെടി നട്ടാൽ മതിയാ, അടുക്കളയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷം വേണ്ടേ എന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ശരി ആയിക്കോട്ടെ, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഉമ്മച്ചിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിയൊക്കെ ഉണ്ട്, മുളക്, തക്കാളി, പച്ചമുളക്, പിന്നെ ചീര, മുരിങ്ങ, കോവ, പിന്നെന്താണ് ചീനി, ചേമ്പ്, കാച്ചിൽ, ഇതെല്ലാം ഉണ്ട്. ചപ്പ് ചവറ് എല്ലാം ഉണ്ട്. ഉമ്മച്ചി വെറുതെ ഇങ്ങനെ അടങ്ങിയിരിക്കത്തൊന്നുമില്ല, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഭാവിയിൽ ഉപകരിച്ച് നമുക്ക് തന്നെ അത് കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടത്തിൽ വേറെ എന്ത് ചെടിയുണ്ട്, ബോൾസനുണ്ട്, പിന്നെ മുല്ലയുണ്ട്. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ. അതെന്തൊക്കെയോ വേറെ എന്തൊക്കെ ചെടിയാണ്. പൂ വരുമ്പോഴത്തേക്ക് നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് മൊത്തത്തിൽ ചെളിയും മണ്ണൊക്കെ തെറിച്ചിട്ട് ഒരുമാതിരി ആയി കാണും. അതിന് നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ നട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. തറയിൽ നടുമ്പോൾ നടുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ബെറ്റർ ഗ്രോ ബാഗിൽ നടുന്നതാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഉദ്യാനത്തിലെ ഉലാത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് എന്താണ്, പുട്ടും ചിക്കൻ കറിയും. തലേന്നത്തെ ചിക്കൻ കറിയാണ്, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ ഞാൻ ഉമ്മച്ചിയുടെ കൊണ്ട് രാത്രി കോരി ഫ്രിഡ്ജിൽ വെപ്പിച്ചിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും കുറച്ച് ഉള്ളിയും കൂടെ വഴറ്റി മസാലയാക്കി ഞാനും അവനും കൂടെ ഇരുന്നങ്ങ് തട്ടി. ഉമ്മച്ചിക്ക് പുട്ടിൻ്റെ കൂടെ കറി ഇഷ്ടമല്ല, ഒന്നീ പഴം, പപ്പടം, പഞ്ചസാര ഇതൊക്കെ മതി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കര മഴ, പുറത്തോട്ടിറങ്ങാനും പറ്റുന്നില്ല. പിന്നെ കുറച്ച് മഴയൊക്കെ തോന്നുമ്പോഴത്തേക്ക് പിന്നെ ഇവളുമാരായിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് നിന്നുള്ള കൊഞ്ചിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കൂട്ടിൻ്റെ അകത്തും കയറത്തില്ല. പുറത്ത് ഇവളുമാർ ഇറങ്ങി കഴിഞ്ഞാൽ ഓടി വീടിൻ്റെ അകത്ത് കയറി. എനിക്കിങ്ങനെ ആട്ടിൻകുട്ടികളെ, കോഴി, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എനിക്ക് അകത്ത് ഇതിനെയൊക്കെ അല്ലാതെ കൂട്ടിൻ്റെ അകത്ത് നിർത്തി ഇങ്ങനെ എന്ന് ഇങ്ങനെ കൊഞ്ചിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ എനിക്ക് പേടിയാണ് കേട്ടോ. ആ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എന്തിനാണ് കോഴി മുട്ടയിട്ട്, അങ്ങനെ കോഴിക്കൂട്ടിൽ പോവാണ്, കോഴി മുട്ടയിട്ട്.
മുട്ട ഇട്ടാ മുട്ട ഇട്ടാടി നീ ഇട്ടാ മുട്ട ഇട്ടാ അത് എവിടാ? ആകെ ഒരു കോഴിയേ ഉള്ളൂ. കോഴി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തും പിന്നെ ബാക്കിയുള്ളതിനെ നമ്മളിങ്ങനെ കഷപ്പാക്കി അങ്ങ് തട്ടും. പിന്നെ മുട്ടയിടുന്ന ഒരു കോഴി ഉണ്ടായിരുന്നു, അവളെ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്, ഒറ്റ ഒറ്റയ്ക്കാണ്. അതിന് നമ്മൾ ഇനി എത്രത്തോളം അത് നമ്മുടെ വീട്ടിൽ നിൽക്കും അത്രത്തോളം അവിടെ നിൽക്കരുതെന്ന് പറഞ്ഞ് നിർത്തിയേക്കും. അപ്പോൾ ദിവസം ഒരു മുട്ടയിടും, ആ മുട്ട ഞാനങ്ങ് തട്ടും. കോഴിക്കൂട്ടിൽ മുട്ട ഉണ്ടോ നോക്കാൻ പോയത് ഞാൻ, പക്ഷെ മുട്ട എടുത്ത് തന്ന തന്നതാരാ? ഉമ്മച്ചി. ഞാൻ പറഞ്ഞില്ല എനിക്ക് കോഴീനൊക്കെ ഭയങ്കര പേടിയാണ്. അത് കോഴിക്കൂട്ടിലൊന്നും ഞാൻ കയറത്തൊന്നുമില്ല. കണ്ണിലങ്ങോട്ട് കൊത്തി തരണം പടച്ചോനേ, എനിക്ക് പേടിയാണ്, പണ്ടേ പേടിയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോഴിയൊക്കെ എന്നെ ഓട്ടിച്ചിട്ടുണ്ട്. ഓട്ടിച്ചിട്ടുണ്ട് പുറകെ കൂടെ വന്നിട്ട് പറന്ന് ഇങ്ങനെ അങ്ങനെയൊക്കെ കുറേ ഇൻസിഡൻസൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. പിന്നെ സാധാരണയായിട്ട് എൻ്റെ ഡേ ഇൻ my ലൈഫിൽ നിങ്ങൾ കാണുന്ന ഒരു സംഭവമാണ് ഈ ചീര മുരിങ്ങയിലയൊക്കെ. ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെല്ലാ ദിവസവും അത് പിച്ചുന്നില്ലല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ പിച്ചുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ഞായറാഴ്ച നമ്മളത് പിച്ചിട്ട് അടുത്ത ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് അത് അതേപോലെ വീണ്ടും കിളിച്ചിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ വീണ്ടും അടുത്ത ഞായറാഴ്ച തോരൻ വെക്കാനുള്ള എല്ലാം അതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ ജോലിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഞാൻ ഇന്ന് ഉമ്മച്ചിയാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. ചീരത്തോരൻ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയിൽ തേക്കാനുള്ള എണ്ണ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എണ്ണ തീർന്ന്, അപ്പോൾ അവൻ മില്ലിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ പുതിയ എണ്ണയാണ് കേട്ടോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞാനും അവനും തേക്കുന്നത്. ഉമ്മച്ചി കാച്ചിയ എണ്ണയാണ് തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ള്, ഉലുവ, കരിഞ്ജീരകം ഇതാണ്. അപ്പോൾ കരിഞ്ജീരകവും ഉലുവയും മാത്രമേ കിട്ടുള്ളൂ. എള്ള് തീർന്ന്, ഇനി എള്ള് മേടിക്കണം. ഇത് വറുത്ത് പൊടിച്ച് അതിൻ്റെ അകത്തിടാം. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ ഇങ്ങനെ ഇടിച്ച് ചതച്ച് വിടാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് എങ്ങനെ വേണമെങ്കിലും ഇടാം. നല്ലതാണ് നമ്മുടെ ഹെയറിന്, നല്ല മണമൊക്കെയാണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നമുക്ക് ഓരോരുത്തർക്ക് അറിയാമല്ലോ, ഒന്നിൽ നമ്മുടെ പാരമ്പര്യം അനുസരിച്ചായിരിക്കും നമ്മുടെ ഹെയർ വളരും, നമ്മുടെ ജീൻ അനുസരിച്ചാണ് നമ്മുടെ ഹെയർ വളരുന്നത്. പിന്നെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഹെയർ വളരും. പിന്നെ നമ്മൾ കൂടുതൽ നമ്മുടെ ഹെയർ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ചാൽ നമുക്ക് ഹെയർ നല്ലപോലെ വളരും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണയാണ് നമ്മൾ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞൊരു ഡിഗ്രി ആയ സമയത്ത് മുതൽ ഞാനും അവനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കാച്ചിയ എണ്ണയ്ക്ക് ചിലപ്പോൾ പരുവമൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലവേദനയ്ക്ക് അങ്ങനെ ഇങ്ങനെ കുറേ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളത് മാറ്റി കുറേ വർഷമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണമെന്ന് പറഞ്ഞിരുന്നത്, പക്ഷെ ഒന്നും നടന്നില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്ന് മഴയായിരുന്നു, രണ്ടാമത് അവൻ ഇല്ലായിരുന്നു. അവൻ വേറെ എവിടെ ഓട്ടം പോയത്, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കുരങ്ങൻ വന്ന് ഞാനുള്ള ചെടിയെല്ലാം എടുത്ത് അകത്ത് വെച്ച്. മഴ പെയ്യുമ്പോൾ പോലും ഞാൻ ചെടിയെടുത്ത് അകത്ത് വയ്ക്കാറില്ല. പക്ഷെ കുരങ്ങന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ആറ്റ് നോറ്റ് വളർത്തുന്ന ചെടികളാണ്, കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എപ്പോഴാണ് മൊട്ട് വരുന്നത് പൂ വിരിയുന്നതെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന ചെടികളാണ്. അത് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടുന്ന അവസ്ഥയില്ല, അത് തന്നെയാണ് മൊത്തം നശിപ്പിച്ചിട്ടിട്ട് പോകും. പിന്നെ എല്ലാം ഞാനെടുത്ത് അകത്ത് വെച്ച്. എന്നിട്ട് പിന്നെ എന്താണ് അവിടെ പിന്നെ നമ്മൾ പോയി കിടന്ന് ഉറങ്ങി ഗൈസ്. പിന്നെ എന്തായാലും പുറത്ത് പോകുന്നില്ല, അപ്പോൾ പിന്നെ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച്.
ഇതെല്ലാം ഞാൻ എടുത്ത് അകത്ത് വെച്ചതാണ്. തുളസി.
പിന്നെ ഇതെന്തുവാന്ന് തോന്നുന്നു, ഇതെന്തുവാ ജമന്തിയാണെന്ന് തോന്നുന്നു, അത് കുറേയുണ്ട്. ഇനി ഇത് മുന്തിരിങ്ങ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനാണെങ്കിൽ ഈ മുന്തിരിങ്ങ ഓറഞ്ചൊക്കെ തിന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ കുരുവാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിടും, അപ്പോൾ അത് എപ്പോഴെങ്കിലും കിളിക്കും. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. ഇതും അതേപോലെ മൂന്ന് ചെടിയുണ്ട്. ഇതും അത്, ഇതും അത്, ഇത് കണ്ണാടി ചെടി. ഇതെല്ലാം ഞാൻ എടുത്ത് തറയിൽ വെച്ചതാണ്. എന്നിട്ട് പിന്നെ എടുത്ത് പുറത്ത് വെച്ച്, അല്ല അകത്ത് വെച്ച്, അല്ല സോറി വെളിയിൽ വെച്ച്. അതേപോലെ ഇതും എല്ലാം സെറ്റാക്കി വെച്ച്. എന്തൊരു ചെയ്യാനാണെന്ന് പറ.
ഇനി പ്രത്യേകിച്ച് വല്ല ജോലിയൊന്നുമില്ല, നമുക്ക് കടയിലൊന്ന് പോകണം. എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ പോയിട്ട് രാത്രി ആകുമ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടെ ഒരു നടത്തയാവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. പോയി സാധനങ്ങളൊക്കെ മേടിക്കും. പിന്നെ ഫാമിലെ പാലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കും, അത് കിട്ടുന്നൊരു കടയുണ്ട്. പിന്നെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ പോയിട്ട് അവിടെ ഒരു ബോണ്ട എന്ന് പറയുന്ന സംഭവമുണ്ട്. ബോണ്ട നല്ല ടേസ്റ്റാണ്. ചില സ്ഥലങ്ങളിൽ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, നല്ല മുരുമുരോന്നിരിക്കും. അപ്പോൾ അത് മേടിക്കാനും കൂടെയാണ് പോകുന്നത്. ഇത് കണ്ടോ ഗൈസ്, ഞാനിതൊരു സംഭവം കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ നിങ്ങൾ നോക്കി വെച്ചു, ഇത് പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കുള്ള ഇതിൻ്റെ അവസ്ഥ എന്നുണ്ടല്ലോ, അത് അതിഭയാനകമാണ്. പോകുന്ന വഴിക്ക് പിന്നെ കുറേ പട്ടികൾ, രാത്രി ആകുമ്പോഴത്തേക്കും പട്ടികളെല്ലാം റോഡിൽ ഇറങ്ങി കിടക്കും. നമ്മൾ ആയുധങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഒന്നീ കല്ല് അല്ലെങ്കിൽ കമ്പ്. പട്ടീനെ എറിയാൻ ഞാനെടുത്ത കല്ലെന്നുണ്ടെങ്കിൽ അതിവലിയ കല്ലായിരുന്നു. അത് പിന്നെ ഉമ്മച്ചി എൻ്റെ കല്ല് കണ്ടിട്ട് ചിരിച്ച് ചിരിച്ച് മടുത്ത്. കമ്പൊന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. നമ്മൾ പട്ടി ഓടുപട്ടി എന്ന് പറഞ്ഞാൽ പട്ടി മുന്നേ കയറി ഓടും, നമ്മൾ പുറകെ പോയാൽ മതി. പട്ടി തന്നെ വിചാരിക്കും ഇവിടെ ഇപ്പോൾ എന്തോ ഉണ്ടായത്, കുറേ മനുഷ്യരെ കാരണം പട്ടികൾക്ക് റോഡിൽ കിടന്ന് ഉറങ്ങണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഇത്രയും വലിയ പേടിത്തൊണ്ടകളാണെന്ന് പട്ടികൾക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളാണെന്ന് വെച്ചാൽ കുറേ കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ സാധനം മേടിക്കാൻ പോകുന്ന കടയും പിന്നെ നമ്മൾ നമ്മുടെ ചായക്കടയും കുറച്ച് മുന്നോട്ട് പോകണം. നമ്മൾ നടന്ന് പോകും. അവിടെയുണ്ട്, അവിടെ ഇവിടെ ഉണ്ടൊരു പട്ടി സൂസി. സൂസിക്ക് ഇടയ്ക്കിടയ്ക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് സൂസി ഒന്ന് തണുക്കും. അതെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടെ സൂസിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. പത്ത് രൂപയുടെ പാർലെ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ സൂസി ഹാപ്പിയായി. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കട. ഇവിടെ ഇട്ടേക്കുന്ന ബോണ്ട ഉണ്ടല്ലോ, അതാണ് നമ്മൾ മേടിക്കാൻ പോകുന്ന ബോണ്ട. എന്നിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതാണ്ട് കണ്ട കരിവുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഇതിന് വലിയ പഞ്ഞമൊന്നുമില്ല. ഇതിനൊക്കെ തുരത്താൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നറിയത്തില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മന്ദബുദ്ധി, നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് പോകും. ബാക്കിയുള്ള വീടുകളിലുള്ള ലൈറ്റ് അണയ്ക്കുമ്പോഴത്തേക്കും അവിടെയുള്ള പക്കികളെല്ലാം കൂടെ, പക്കികൾ മീൻസ് കരിവണ്ടെല്ലാം കൂടെ പറന്ന് നമ്മുടെ വീട്ടിൽ വരും. നമ്മൾ ലൈറ്റ് അണയ്ക്കുമ്പോഴത്തേക്കും അതെങ്ങോട്ടെങ്കിലും പറന്ന് പോകും. അവരെ കാരണം ഇവരെ കാരണം നമുക്ക് ലൈറ്റ് ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെയാണ് നമ്മൾ മന്ദബുദ്ധികളല്ലേ, നമ്മൾ പോകുമ്പോൾ ലൈറ്റ് അണച്ചിട്ട് പോയാൽ മതിയായിരുന്നല്ലോ. അങ്ങനെയാണ്, എന്തൊരു ചെയ്യാനാണ്. ഇതാണ് സംഭവം. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സാധനം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എൻ്റെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മേടിക്കും. പിന്നെ അവനിക്ക് ഇതുപോലെ താല്പര്യമില്ലാതെ നമ്മൾ രണ്ടെണ്ണം മാത്രമേ മേടിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മൾ രണ്ടിട്ട് രണ്ട് ദിവസം കൊണ്ട് തിന്ന് തീർക്കും. അതാണ് പതിവ്. ഒറ്റയ്ക്ക് ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് തിന്ന് തീർക്കാൻ പറ്റത്തൊന്നുമില്ല. നല്ല വലിയ സാധനമാണിത്. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു ഡേ ഇൻ my life. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്താ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ പോയി കിടന്നുറങ്ങാൻ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.